വിഷു ആഘോഷമൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹം കേട്ടോ, എവിടെയെങ്കിലും ഒന്ന് പോകണം പോകണമെന്ന്.
അപ്പൊ എല്ലാരും വേഗം ഡ്രസ് മാറിയിട്ട് ഡ്രസ് ഒന്ന് വാങ്ങി, ഡ്രസ് തന്നെ മതി.
അങ്ങനെ അമ്മേനെയും എന്നെയും എല്ലാവരും നിർബന്ധിക്കുകയായിരുന്നു കേട്ടോ, പോവാ പോവാന്ന് പറഞ്ഞു.
നിങ്ങൾ മാറിയിട്ടില്ലേ വരിക. നിങ്ങളൊക്കെ പോവാ. അതന്നെ, അമ്മമ്മക്ക് സമ്മതമാണ്.
പക്ഷേ എവിടെയാണെന്നൊരു പ്ലാനിങ് ഇല്ല.
പൈസ എടുക്കണം.
അവർ തന്നെ പൈസ എടുത്തോളാം, ചെറിയച്ഛൻ വണ്ടി ഓടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ.
ഞങ്ങളും വണ്ടി ഓടിക്കണം ചെറിയച്ഛനോ. ഒക്കെ പെട്രോൾ അടിക്കാൻ ഞങ്ങൾ എടുക്കുന്നുണ്ട്. അത് ചിഞ്ചു എടുക്കണം, പ്രത്യേകം എടുക്കണം.
കണ്ണനും അപ്പും കൂടിയാട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എവിടെയെങ്കിലും പോവാം, സ്കൂൾ പൂട്ടിയിട്ട് പോലും എവിടെയും കൊണ്ടുപോയിട്ടില്ലല്ലോ, അപ്പോൾ എവിടെയെങ്കിലും പോവാം എന്നുള്ള
എന്റെ അടുത്ത് പൈസ ഇല്ല.
പൈസ വേണ്ട. വരില്ലേ?
രീതിയിലാട്ടോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓള് വരില്ലേ? ആ, സമ്മതം.
അവസാനം അവരുടെ ഇതിൽ വഴങ്ങേണ്ടി വന്നു കേട്ടോ.
സമ്മതല്ലേ? അച്ഛാ, സമ്മതല്ലേ?
പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാർ ഓട്ടോറിക്ഷയിലും പോയി, ഞാനും അപ്പും കൂടെ എന്റെ സ്കൂട്ടിയിൽ ഇങ്ങനെ പോകുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെല്ലറച്ചാൽ വ്യൂസ് പോയിന്റിലേക്ക് എത്തിച്ചേർന്നു കേട്ടോ. അവിടെ എത്തിച്ചേർന്നപ്പോൾ വളരെ മനോഹരമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ സ്ഥലങ്ങളൊക്കെ. മേലെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒത്തിരി രസമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഇറക്കമായിരുന്നു താഴോട്ട് ആ വെള്ളം കാണാൻ പോവാനൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ദാ ഇറങ്ങുക കേട്ടോ അങ്ങോട്ട്. ഇതിൻ്റെ ഇടയിൽ അപ്പു ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ താഴേക്ക് താഴേക്ക് പോവുക.
അപ്പൊ
ഒരു താഴേക്ക് ഇങ്ങനെ പോക്ക് കണ്ടാൽ തോന്നുന്നു ഇപ്പം എത്തുന്നു, പക്ഷെ ഒരുപാട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകണം കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
ആ
ഇത് കണ്ടോ, എൻ്റെ അമ്മയ്ക്ക് ഇറങ്ങി വരാൻ പറ്റാത്തത് കൊണ്ട് അപ്പു പോയിട്ട് അമ്മയുടെ കൈയൊക്കെ പിടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ.
നമ്മളാരാ? അപ്പൊ അമ്പലം
കുറച്ച് നേരം മേലെ തന്നെ നിന്ന് നോക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ വേണ്ടി നോക്കുക കേട്ടോ. താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ആമ്പലും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാൻ വിചാരിച്ചിട്ട് താഴേക്ക് ഇങ്ങനെ ഇറങ്ങുവാണ് കേട്ടോ ഞങ്ങൾ.
ഉം. അപ്പൊ റീൽസ്
അങ്ങനെ ഞങ്ങൾ താഴെ എത്തി കേട്ടോ. താഴെ എത്തി കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, ഒരുപാട് ആമ്പൽ, എന്ത് ഭംഗി അറിയോ. ഭയങ്കര ചതുപ്പാണ്.
അവിടെ പോണ്ട പോണ്ട, വേണ്ട, അവിടെ ഒന്നും വേണ്ട.
കണ്ണനെ ഇറങ്ങി പറിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് സമ്മതിക്കൊന്നും ചെയ്തില്ല കേട്ടോ, കാരണം ഭയങ്കര ചതുപ്പാണ്, താന്നു പോയാൽ പേടിയായതുകൊണ്ട്
വടി കിട്ടുകയാണെങ്കിൽ എനിക്ക് പറിക്കാം.
നിറയെ ആമ്പലും, എന്ത് രസാലേ കാണാനേ.
ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞു.
അനു പോവല്ലേ,
കണ്ടോ, എന്ത് രസമല്ലേ ആമ്പൽ കാണാൻ. ഒത്തിരിയുണ്ട് ആമ്പൽ.
അതാ പറഞ്ഞ പോവല്ലേന്ന്.
ഒരു ആമ്പിൾ പറിച്ച് പ്ലീസ് അമ്മ.
<laughs>
ഞാൻ.
എന്റെ കാശിക്കുറത്താണ് ഇവിടെ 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 വരെ എത്തിയത്. ഇതൊക്കെ ആമ്പലി. ഇവിടൊക്കെ അപ്പൊ വെള്ളം ഉണ്ടായിരുന്നു.
നല്ല ഭംഗിയുള്ള പ്രദേശമാണ് കേട്ടോ. അതേ ഒരുപാട് പശുക്കളും ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് നല്ല വെയിലുമായിരുന്നു. വൈകിട്ട് പോകുമ്പോൾ നല്ല രസമാട്ടോ കാണാൻ. സൂര്യാസ്തമയം കാണാനൊക്കെ നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കിയാൽ.
ബാക്കി ശേഷം കിട്ടോ?
അച്ചും കണ്ണനൊക്കെ ആമ്പൽ പറിക്കാനൊക്കെ നോക്കുന്നുണ്ട്.
വേണ്ടേ?
പല വഴികളും നോക്കുന്നുണ്ട് കേട്ടോ പറിക്കാൻ വേണ്ടിയിട്ട്. ഇതാ അപ്പു കണ്ടോ എത്തി പിടിച്ച് പറിക്കാൻ നോക്കുകയാണേ. പക്ഷെ അവസാനം കിട്ടിയില്ല.
ഓ, അവസാനം അങ്ങനെ കണ്ണൻ ഒരു ആമ്പൽ പറിച്ചിരിക്കുന്നു.
കണ്ണൻ എങ്ങനെയോ ഒരു ആമ്പൽ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ അതാ അപ്പൂൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
നോക്കട്ടെ അപ്പു ആമ്പല്. ഹായ്.
പിന്നെ ആമ്പൽ പറിക്കുന്ന തിരക്കാണ്. കൈ പിടിച്ചിട്ടും വടിയെടുത്തിട്ടും എങ്ങനെയൊക്കെയോ പറിക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
നല്ല വെയിലും ആട്ടോ.
കണ്ട കൈ.
ഇതാ ഒരു ആമ്പൽ കണ്ടപ്പോൾ കണ്ണൻ പറിക്കാൻ വേണ്ടി എൻ്റെ കൈയൊക്കെ പിടിച്ച് അവസാനം അത് പറിച്ചു കേട്ടോ.
വിട്ടോ വിട്ടോ, കൈ വിട്ടോ. ഓ, പാന്റ് നല്ല സൂപ്പറായി.
പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമായി ആമ്പൽ പറിക്കുന്നതും.
അടുത്തത് അടുത്തത്.
ഈ വെള്ളത്തിലൊക്കെ അധികം അങ്ങോട്ട് ഇറങ്ങാനും പറ്റില്ല, കാരണം ഭയങ്കര താഴ്ചയാണ് അവിടെയൊക്കെ. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് കാണാനെന്ന്. ഇവിടെ പടക്കം പൊട്ടുന്നു വീടിൻ്റെ അടുത്ത്. അവസാനം കാലും എല്ലാം കഴുകി ഞങ്ങളങ്ങനെ തിരിച്ചു കേട്ടോ വീട്ടിലേക്ക്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും വയനാട്ടിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു സ്ഥലം കാണാൻ മറക്കരുത് കേട്ടോ. ഇത് വയനാട് നെല്ലറച്ചാൽ അമ്പലവയൽ റോഡാണ്. നെല്ലറച്ചാൽ എന്ന സ്ഥലത്താണ്. അതിമനോഹരമാണ് കേട്ടോ ഈ ഒരു സ്ഥലം കാണാൻ, വളരെ ഭംഗിയാണ്. അപ്പോൾ ആരെങ്കിലും വയനാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കാണണം കേട്ടോ, ഈ ഒരു അടിപൊളി വ്യൂസ്.
ബൈ ബൈ പറയാ അപ്പു.